ഹാർഡ് വാട്ടറിന്റെ പ്രോബ്ലം കൊണ്ടോ അല്ലെങ്കിൽ ഇനി മറ്റെന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടോ നമ്മുടെ ബാത്റൂമിന്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ അത് ഇതാ ഇങ്ങനെയാക്കാനായിട്ട് ഒരു അടിപൊളി സൊല്യൂഷൻ ഉണ്ട്. ബാത്റൂമിന്റെ മാത്രമല്ല കേട്ടോ, നമ്മുടെ വാഷ് ബേസിന്റെ കാര്യമാണെങ്കിലും ക്ലീൻ ആക്കി നല്ല നീറ്റാക്കി എടുക്കുക ഒരു സൂത്രം ഞാൻ പറഞ്ഞു. കുറച്ച് ദിവസം പനി പിടിച്ച് കിടന്നതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് കേട്ടോ കണ്ടത്. അതിനുള്ള സൊല്യൂഷൻ ഇതാണ് കേട്ടോ. ഇനി എത്ര വലിയ അഴുക്കാണെങ്കിൽ ഈ ക്ലീൻ നെസ്റ്റിന്റെ ഈ ഒരു ബാത്റൂം ക്ലീനർ അതുപോലെ ടോയ്ലറ്റ് ക്ലീനർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ ബാത്റൂമും അതുപോലെ തന്നെ ടോയ്ലറ്റും ക്ലീൻ ആയിട്ട് കീപ്പ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി എവിടെയാണ് അഴുക്കുള്ള സ്ഥലത്തെന്ന് വെച്ചാൽ അവിടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ബലം ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ബാത്റൂമിന്റെ ഡോർ എത്ര നാളായി എന്നറിയോ ഇങ്ങനെ വൃത്തിയില്ലാതെ കിടക്കുന്നത്. ഇത് എത്ര പെട്ടെന്ന് ക്ലീനായി നോക്കിയേ. നമുക്ക് എഫേർട്ട് വളരെ കുറവാണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിന് എത്രയും പെട്ടെന്ന് ക്ലീൻ ആക്കാം. ഇവിടെ മിറർ ഉള്ളതുകൊണ്ട് ഇവിടെ വെച്ചിട്ടാണ് ഹെയർ ഡൈ ചെയ്യുന്നതെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, ഇത് അവിടുത്തെ അവസ്ഥയും പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ടോയ്ലറ്റ് ആയിക്കോട്ടെ, എല്ലാം എളുപ്പത്തിൽ ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള വീടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ യൂസ് ചെയ്യാതെ വെച്ചൊരു ടോയ്ലറ്റാണ് ഇതിപ്പോൾ ഉപയോഗിക്കാറേ ഇല്ല, കാരണം എല്ലാവർക്കും മുട്ടുവേദനയും കാര്യങ്ങളും ആയതുകൊണ്ട്. പക്ഷേ അതൊക്കെ ഉണ്ടല്ലോ പുതിയതുപോലെ ആകാൻ മിനിറ്റുകളെ വേണ്ടി വന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഫോളോ ചെയ്ത് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്ത് ഓടിപ്പോയി പർച്ചേസ് ചെയ്തോളൂ. ഇതൊരു മസ്റ്റ് ബൈ ആയിട്ടാണ്.